ചെറിയ വിലകൾ അടിപൊളി ഓട്ടോമാറ്റിക് നാനല്ലേ?
ആ, 17 18 രജിസ്റ്ററുള്ള സിംഗിൾ ഓണർ വണ്ടി.
17 point registration, single ownership, അത് ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്.
ട്വിസ്റ്റില്ലേ?
ആ, ട്വിസ്റ്റ്.
എത്ര വൈകുണ്ട്?
ഇത് നമുക്കൊരു ഒന്നേ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
കൊടുക്കാം.
ആ.
ഓക്കെ, ഈ നാനോ?
ഇത് 2012 മോഡൽ നാനാണ്. 65,000 റുപ്യക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
65,000 രൂപയ്ക്കോ?
ആ.
65,000 രൂപ നാനോ കൊടുക്കാം.
ആ, നാനോ കൊടുക്കാം.
ഓക്കെ, ഈ അൾട്ടണ്ണൂറാണ്?
ഇത് 2017 മോഡൽ അൾട്ടണൂറാണ്. ഇത് നമുക്കൊരു രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
2,65,000 രൂപ.
രണ്ട് റുപ്യന്റെ മേലെ ലോണും കൊടുക്കാം.
മാക്സിമം ലോണാണല്ലേ?
ആ.
ഈ അൾട്ടണ്ണൂറ്?
2012 അൾട്ടണൂറാണ്. LXI. ഇത് നമുക്കൊരു ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം ഫൈനൽ.
ഒന്നറിഞ്ഞ് ഫൈനലായിട്ട് കൊടുക്കാം.
ഫൈനലായിട്ട് കൊടുക്കാം.
ഓക്കെ, അതേമാതിരി ഇയോണാണ്?
ഇത് 2012 ഡിലൈറ്റ് ആണ്. ഇത് നമുക്കൊരു ഒന്ന് അറുപതിന് കൊടുക്കാം.
ഒന്നറിവിന് കൊടുക്കാം.
ആ, കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടി.
ആ, കൊടുക്കാം.
ഓക്കെ, അതേമാതിരി വാഗണർ?
2015 മോഡൽ വാഗനർ LXI ആണ്. ഇത് നമുക്കൊരു മൂന്ന് റുപ്യ ചോദിക്കേണ്ട, ചെറിയ മാറ്റം വരുത്തിയിട്ട് നമുക്ക് കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം. മാക്സിമം ലോണാണല്ലോ അല്ലേ?
ആ, മാക്സിമം ലോൺ.
അതൊരു ഇന്നോവ ആണ്.
ഇന്നോവ 2009 വി ഓപ്ഷൻ ആണ്. പുതിയ പേപ്പറിലെ വണ്ടി കേട്ടോ.
ഒമ്പത് മോഡൽ വി ആണ്. ഫുൾ പേപ്പർ ക്ലിയർ വണ്ടി.
പുതിയ പേപ്പറിലെ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി.
നല്ല ബോഡി വൃത്തി എല്ലാം കൊണ്ടും ഓക്കെ.
ഏയ്. എങ്ങനെ ചോദിക്കണ്ടേ?
ഇത് നമുക്കൊരു 4,85,000 റുപ്യ കൊടുക്കാം.
4,85,000 രൂപ കൊടുക്കാം.
കൊടുക്കാം.
കുറക്കണ്ടല്ലോ?
ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ? ഓക്കെ, അതേമാതിരി എർട്ടിഗ ഉണ്ടല്ലോ.
2012 മോഡൽ എർട്ടിഗ. ഇത് നമുക്കൊരു മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
3,95,000 റുപ്യക്ക് എർട്ടിഗ അല്ല അടിപൊളി വണ്ടി കൊടുക്കാം.
കൊടുക്കാം.
മാക്സിമം ലോണാണല്ലോ അല്ലേ?
ആ, മാക്സിമം ലോൺ.